ഹായ് ഫ്രണ്ട്സ്, ലാവണ്യാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഇവിടെ ചക്കക്കുരു കൊണ്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മരിച്ചിനെ അവിച്ചെടുക്കുന്നത് പോലെ നമ്മൾ ഈ ചക്കക്കുരുവിനെ ഒന്ന് അവിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇവിടെ അവിച്ചെടുക്കുക എന്നാണ് പറയുന്നത്, പുഴുങ്ങുക, വേവിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ ഇത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചക്കക്കുരു എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ നോക്കണേ. ഒരു രണ്ട് മൂന്ന് ദിവസം പഴകിയത് കുഴപ്പമില്ല, ആഴ്ചകളോളം കിടക്കുന്ന ചക്കക്കുരു എടുക്കാതിരിക്കാൻ നോക്കണേ. അറിയാലോ, അതിനൊരു അഴുകിയ ഒരു ടേസ്റ്റ് വരും. ചക്കക്കുരുവിന് ഞാനൊരു മൂന്നാല് വെള്ളം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിയതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുത്താലും മതി. പക്ഷേ അതിനേക്കാളും എളുപ്പം എന്ന് പറയുന്നത് നമ്മളിത് വേവിച്ചെടുത്തതിന് ശേഷം തൊലി കളയുന്നതാണ്. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് ഇത് അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിലൊന്ന് കേൾപ്പിക്കാമേ. കാരണം നല്ല രീതിയിൽ വെന്ത് കിട്ടണം, നല്ല വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടണേ. ആ രീതിയിലാണ് വേവിച്ചെടുക്കാനുള്ളത്. ഒരുപാട് പേർക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ അറിയായിരിക്കും, ഉണ്ടാക്കി കഴിച്ചിട്ടും ഉണ്ടായിരിക്കും. പക്ഷെ അറിഞ്ഞൂടാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ദേ ഇവിടെ ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. പണ്ടൊക്കെ കുത്തിയിരുന്നതിൻ്റെ അകത്തെ തൊലിയും കൂടെ കളയുമായിരുന്നു, ആ ബ്രൗൺ കളറിലെ തൊലിയും കൂടി. പക്ഷേ ഇപ്പം കുറേ സ്റ്റഡീസൊക്കെ പറഞ്ഞേക്കുന്നത് അതിൻ്റെ തൊലി നല്ലതാണ് കഴിക്കാനായിട്ട്, കളയണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്, ബാക്കി കുറേയൊന്നും കളഞ്ഞിട്ടില്ല. ടേസ്റ്റിന് അധികം വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഫുൾ തൊലിയും കളഞ്ഞിട്ടെടുക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എന്താ ഇവിടെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് വറ്റൽമുളകാണ്. ഞാനിവിടെ ഒരു രണ്ട് വലിയ വറ്റൽമുളകിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ നോക്കണേ, കാരണം വറ്റൽമുളക് ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനൊരു കുഞ്ഞു തേങ്ങയുടെ ഒരു അരമുറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഇട്ട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടേ ഉള്ളേ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചക്കക്കുരും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് ചേർക്കാൻ പറഞ്ഞതിന് കാരണം നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ കൂടെ വേറെ ഒരു കറിയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ചമ്മന്തിയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചക്കക്കുരു കഴിക്കുന്ന കൂട്ടത്തിൽ ഈ വറ്റൽമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്ത് ഫുഡ് ഉണ്ടാക്കിയിട്ടും തനിയെ ഇരുന്ന് സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നുണ്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇത് നല്ല സൂപ്പർ സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണ് കേട്ടോ. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് കട്ടൻ ചായ ഇട്ട് അമ്മ ഇത് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ മിക്ക ദിവസങ്ങളിലും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. ഇനി ഇതുപോലുള്ള വീഡിയോയുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.